Hello guys, welcome back to YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ G T A four എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പോൾ നമുക്ക് ഗെയിമിലോട്ട് പോകാം. നമ്മളിപ്പോൾ ഇവിടെ വീടിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഓക്കെ, നമുക്കിനി നേരെ താഴത്ത് പോകാം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ താഴത്തിറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി നേരെ പുറത്ത് പോകാം. ഐ, ഇവൻ ഇതിൻ്റെ ഇടക്കോട്ടൊക്കെ കയറിപ്പോണേ, ഇങ്ങോട്ട് പാടേ. ഓക്കെ ഗൈസ്, നമ്മൾ നേരെ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഗൈസ്, രാവിലെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, രാവിലെ ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്ക് നമുക്ക് ഒരു വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ നടന്നു പോയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ കുറേ വണ്ടിയൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ ഈ വണ്ടി തന്നെ എടുക്കാം ഗൈസ്. ഓക്കെ, നമ്മളത് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ആ കാർ എടുത്തിട്ടുണ്ട്. ഓ, അവിടെയൊക്കെ പോയി ഇടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി വണ്ടി എടുത്തോണ്ട് പോകാം. എല്ലാം തട്ടി മറിച്ചിട്ടുണ്ട് ഗൈസ് നമ്മൾ. ഓക്കെ ഗൈസ്, നമുക്കിനി വണ്ടി എടുക്കാം. ഓക്കെ, നമ്മൾ വണ്ടിയൊക്കെ ബാക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇതുവഴി പോവാം ഗൈസ്. ഓക്കെ, നമ്മളിവിടെ വന്ന് ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ആദ്യമൊക്കെ നോക്കി പറന്ന് പോകുന്നുണ്ട്. നമ്മൾ പോസ്റ്റൊക്കെ ഇടിച്ചിട്ടിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇനി നേരെ നമുക്ക് ഓ അയ്യോ, ആ നേരെ വെള്ളത്തിൽ പോയി. ഓക്കെ, നമ്മൾ നേരെ കാറിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഓ, കാറ് മുങ്ങി തോന്നുന്നു. ഓക്കെ, നമുക്കിനി മോളിൽ കയറാം. ഓക്കെ, നമുക്ക് നേരെ മോളിൽ ഇവിടെ കൂടി ഇങ്ങനെ കയറാൻ പറ്റുന്ന വിധത്തിൽ. ഓ, പക്ഷേ കയറാൻ പറ്റില്ല ഗൈസ്.
ഓ ശേ, ഇനി നമുക്ക് നീന്തി എവിടെയെങ്കിലും പോയി കയറാൻ പറ്റുമോ ഗൈസ്? ഓക്കെ ഗൈസ്, നമുക്ക് അപ്പുറത്തെ സ്ഥലത്തേക്ക് നീന്തി പോകാൻ പറ്റുന്ന കൈ. ഗൈസ്, നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ, നോക്കാം, ആ അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് കുറേ നേരം എടുക്കും. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ ഗൈസ്, നമ്മൾ ഏകദേശം അവിടെ എത്താറായിട്ടുണ്ട്. നോക്ക്, നമ്മൾ നീന്തി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓ, നമ്മുടെ വീടിൽ നിന്ന് വീട്ടിൽ നിന്ന് കുറേ ദൂരത്തേക്കാണ് ഗൈസ് നമ്മൾ വന്നേക്കണം. ഏ സ്റ്റാറാ ഗൈസ്, മാപ്പിൽ പോലീസൊക്കെ. ഞാനെന്ത് ചെയ്തു? ഗൈസ്, ഫൈവ് സ്റ്റാറാ. അയ്യോ, ഞാനെന്ത് ചെയ്തു? അയ്യോ, ഞാനൊന്നും ചെയ്തില്ല. അയ്യോ ഗൈസ്, എടുത്തില്ല, ചത്ത്. ഓ, വെടിവെച്ച് കൊന്നു ഗൈസ്. ബോട്ടി വന്ന് വെടിവെച്ച് കൊന്നു. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമുക്കിനി ഒരു വണ്ടി പോയി എടുക്കാം. ഓക്കെ, നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് പുറത്തേക്ക് ഇങ്ങനെ പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ ഏയ് ഇവൻ ഇതെങ്ങോട്ടാ പോണെ? ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്, റോട്ടിൽ വന്നിട്ടുണ്ട്. നമുക്കൊരു വണ്ടി എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, നമുക്കിനി ഒരു വണ്ടി പോയി എടുക്കാം. ഓക്കെ, അവിടെ കുറേ വണ്ടിയുണ്ട്, അത് പോയി എടുക്കാം ഗൈസ്. ഓക്കെ, ഇവിടെ ഒരു ടാക്സി തന്നെ ഉണ്ട്. ഓ, ടാക്സിയും പോയി ഗൈസ്. അയ്യോ, ഇവിടെ ഒരു വണ്ടി. ആ വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. ഓ ശേ, കറക്റ്റ് സമയത്ത് ഞാൻ അടുത്ത് വന്നപ്പോൾ ആ വണ്ടി പോയി ഗൈസ്.
ഓക്കെ, നമുക്ക് ഓ ഇവിടെ ടാക്സി കിടക്കുന്നു. ആ ടാക്സി കിടക്കുന്നു. ഓ ഓക്കെ, അവൻ നിർത്തിയിട്ടുണ്ട്. നമ്മൾ നേരെ വണ്ടി നേരത്തെ വലിച്ചിറക്കിയിട്ടുണ്ട്. നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് നേരെ പോകാം. ഓക്കെ, ആ കട്ടയുടെ അകത്തുനിന്ന് ഇടിച്ചു കയറ്റി എല്ലാത്തിനും ഇടിച്ച് ഓ പോലീസിനിടിച്ച്. ഓക്കെ, പോലീസിനെ ഇടിച്ചിട്ടൊക്കെ പോണ. നമ്മൾ ബാക്ക് എടുത്തിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അവരെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ബാക്ക് എടുത്തിട്ട് വണ്ടി വന്നിടിക്കാം. ഓക്കെ, നമ്മൾ ഇടിച്ച് വരാൻ ഓ വണ്ടി ഒരു വരി. ഓക്കെ, നമ്മൾ പരമാവധി നോക്കാം. ഓക്കെ, നമുക്ക് ബാക്ക് എടുക്കാം. ഓക്കെ, വെടിയൊക്കെ വെക്കണം. ഓക്കെ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. ഓ ദേ ഇവിടെ ഒരു പോലീസുകാർ. ആ ഓക്കെ, അതിനെ ഇടിച്ചിട്ടുണ്ട്. ഓക്കെ, ആ വണ്ടി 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 വണ്ടി. നമ്മൾ വണ്ടി പറപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓ അയ്യോ അയ്യോ, നമ്മൾ തെറിച്ചു വീണു. എണീക്ക് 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 എണീക്ക്. ഓടിച്ചില്ല ഓടിച്ചില്ല, വേറെ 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 വേറെ. അയ്യോ, നമ്മൾ വണ്ടി എടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ വിടാം.